ഇത് കൈക്കോട്ട് പവർ. മാറി കൊണ്ട് മാറി.
കുമാരമംഗലം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പത്ത് ദശദിന പൂജാ പഠന ക്യാമ്പിൽ നിന്ന് നമ്മൾ നടുന്ന ഇലഞ്ഞി തൈയാണിത്.
ഗ്രൂപ്പിന്റെ പേര്? നിങ്ങളെ ടീമിന്റെ പേര്,
ഗ്രൂപ്പിന്റെ പേര് ആകാശം.
ആകാശം.
ആൾക്കാരുടെ പേര് പറഞ്ഞോ.
ഇത് പ്രണവ്, ഇത് ശ്രീദർശ്,
ആ, ഇല്ല പേര്.
ഇത് ശ്രീ ശ്രീഹരി, സുദർശ്,
പുതിയടത്ത് മന.
സുദർശന ശർമ്മ ഒതുത്തൊടുക്കമില്ല.
ഇത് മാനസ്, ഞാൻ ദേവദത്ത് ചന്ദ്രവനയില്ല.
എന്റെ പേര് ശ്രീദർശി, ഞാൻ നീലേശ്വരം വൈദ്യരും.
എൻ്റെ പേര് പ്രണവ് കൃഷ്ണൻ, മല്ലിശ്ശേരി.
എല്ലാവരും എല്ലാവരും കുറച്ച് വെള്ളം ഒഴിച്ചോ. എ- എല്ലാ എല്ലാ ദിവസവും ഈ രണ്ട് മണിക്കൂറോടും വെള്ളം ഒഴിക്കണം കേട്ടാ.
ആ.
ആ, എടാ ഒന്നിങ്ങോട്ട്.
ഇതല്ലേ വാട്ടറിന്റെ?
ഉം, ഉം.
ഇതാണ് വാട്ടറിന്റെ.
അഖില കേരള തന്തി തന്ത്രി സമാജത്തിന്റെ ദശ ദിവസത്തെ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അഗ്നി ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു മുള തൈ നട നടുകയാണ്. ഗ്രൂപ്പ് അംഗങ്ങൾ ദേവതേജ്, രാമനാരായണൻ, അ- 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 അക്ഷജ്.
രാമാദിത്യൻ.
ഇല്ല പേര്.
പേരുളാഹം ഉരുളങ്കോടിയില്ല.
മുണ്ടയൂരില്ല.
എല്ലാവരും കൂടി നട്ടോ വെള്ളം ഒഴിക്കോ. ആ, കൈ വിട്ട് കൈ വെട്ടിക്ക്. ആ, വെള്ളം ഒഴിച്ചോ.
ഇങ്ങനെ ഒഴിക്കാൻ ചോദിക്കേ. കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കണ്ട, ചെറുതല്ലേ.
ഇനി ഒഴിക്ക് കുറച്ച് വെള്ളം. അത് ഫുള്ള് ഒഴിക്ക്.
നമ്മൾ കിട്ടണം.
പറഞ്ഞോ.
നമ്മളാണ് വായ ഗ്രൂപ്പ്. അപ്പോൾ നമ്മൾ നമ്മളെ നിൽക്കുന്ന ഒരു നമ്മളെ ഇതിൻ്റെ മുന്നിൽ പ്ലാവ് മരം നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇനി വെള്ളം ഒഴിക്കണം.
ഗ്രൂപ്പിലെ അംഗങ്ങളെ പേര്?
ക്യാമ്പിൽ നമ്മൾ ക്യാമ്പിൽ വന്നിട്ടുള്ള മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ പ്ലാവിൻ്റെ തൈ നടലാണ്.
അംഗങ്ങൾ, ഗ്രൂപ്പിന്റെ അംഗങ്ങൾ.
നമ്മളെ ഇത് ഇത് ഗ്രൂപ്പിൻ്റെ ലീഡർ പേര് രാമനാരായണൻ. എൻ്റെ പേര് ദേവനാ ദേവനാരായണൻ.
പിന്നെ ഇതാണ് പിന്നെ നന്ദകൃഷ്ണൻ, ഇത് അഭിനവ്,
അടുത്ത ലീഡർ.
ഇത് ശ്രീ ഗോവിന്ദ്. നമ്മൾ ഇത്രയാള്.
ശ്രീ
അടുത്ത അടുത്ത ലീഡർ.
ഇവനാണ് അടുത്ത ലീഡർ.
ഇല്ല പേര്?
ഉരുളങ്കോടി.
ഉരുളങ്കോട്.
ഉരുളങ്കോടി.
പേര്?
എൻ്റെ പേരാ രാമനാരായണൻ.
ആ, രാമനാരായണൻ. മല്ലിശ്ശേരി ദേവനാരായണൻ.
മല്ലിശ്ശേരി ശ്രീ ഗോവിന്ദ് കക്കാട്ടിൽ.
ശ്രീഗോവിന്ദ് കക്കാട്ടില്ലം.
അഭിനവ് മേക്കാട്ടില്ലോ.
അഭിനവ് മേക്കാട്ടില്ലം.
നന്ദവർഷം കല്ലമ്പള്ളി.
അപ്പോൾ അതിന് കുറച്ച് എല്ലാവരും വെള്ളം ഒഴിച്ചോ, വെള്ളം കുറച്ച് ഒഴിച്ചോ നല്ലോണം.
എല്ലാം കഴിഞ്ഞോളൂ.
ഇത് ഉണങ്ങിപ്പോരുത്. ദിവസം ഓരോ ദിവസം ഈ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ടീം അംഗങ്ങൾ വെള്ളം ഒഴിച്ചോളാം. മാറി മാറി അഞ്ച് പേരുണ്ടല്ലോ. എല്ലാ ദിവസവും രാവിലെ അഞ്ച് ഈ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ വെള്ളം കൊണ്ടൊഴിക്കണം. ഓക്കെ.
തന്ത്രി സമാജം അഖില കേരള അഖില കേരള തന്ത്രി സമാജം ഉത്തരമേഖല ഒരുക്കിയ പത്ത് ദിവസ ക്യാമ്പിന്റെ ഇപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. അതിൽ ഭൂമി ഗ്രൂപ്പ് എന്ന ടീമാണ് നമ്മൾ. അതിൽ എൻ്റെ പേര് ശ്യാം മഹേന്ദ്ര I K.
എൻ്റെ പേര് അദ്വൈത് ശങ്കർ. എൻ്റെ പേര് ധനഞ്ജയ്. എൻ്റെ പേര് അഭിനന്ദ്. എൻ്റെ പേര് ഋത്തിക്.
ഇല്ല പേര് കൂടി പറയൂ.
എൻ്റെ ഇല്ല പേര് വടക്കേക്കര ഹോരക്കാട്.
ഇരുവൽ ആണ്.
അടുക്കത്തായർ. പേര് വിളാകം. ചേലോട്ടില്ല.
ഈ നട്ട തൈനെ കുറിച്ച് പേര്, തൈൻ്റെ പേര്?
ഈ തൈന്റെ പേര് ഇത്തൈന്നാണ്.
ആ, ഇത്തിമരാണ് നട്ടതുള്ളത് അല്ലേ?
ഇത്തിമരമാണ് നമ്മൾ നട്ടത്.
ആ, അപ്പോൾ ഇത് നമ്മൾ ചൂടുള്ള സമയത്താണ് നട്ടത്. എല്ലാ ദിവസവും ഈ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഓരോ ടീം അംഗങ്ങൾ ഓരോരുത്തരായിട്ട് വെള്ളം ഒഴിക്കണം നാളെ മുതൽ. ഏഹ് അപ്പോൾ നമ്മളിവിടുന്ന് ക്യാമ്പിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാരെ നമ്മൾ ഏൽപ്പിക്കും വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ.
അഖില കേരള
ആ ഞങ്ങൾ
ആ,
ഞങ്ങളാണ് ഈ ചെടി നട്ടത്. ഈ ചെടീന്റെ പേര് അശോ അശോക അശോകം. നമ്മള്
നമ്മള് പാനിയിൽ വെള്ളം എടുത്ത് വെച്ചു.
ആ നല്ല എന്റെ എന്റെ പേര് അ- അങ്കിരസ്, കൂത്തുപറമ്പ്, കണ്ണൂർ.
ഇവിടെ ജലം ഗ്രൂപ്പുകാരാണ്. ജലം ഗ്രൂപ്പുകാർ.
ഇല്ല ഇല്ല പേര്.
ആ ഇല്ല പേര് പൂനം.
എൻ്റെ പേര് കേശവ്, ഇല്ലം ശാസ്താങ്കാവ്, മറ്റേ പെരിയലാണ് എൻ്റെ സ്ഥലം.
എൻ്റെ പേര് ആദിദേവ് കെ പി. ഞാൻ കക്കാട്ട് പടിഞ്ഞാറിലാണ്. എൻ്റെ പേര് അർജുൻ കൃഷ്ണൻ. ഞാൻ ചുഴലിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഇല്ലം പേര് മംഗളത്തില്ലം. എൻ്റെ പേര് ആദിദേവ്. എൻ്റെ സ്ഥലം നീലേശ്വരം. എൻ്റെ ഇല്ലത്തിന്റെ പേര് ഓവിടയില്ലം.
ആ, അപ്പോൾ എല്ലാവരും ഇനി വെള്ളം ഇപ്പം തന്നെ കുറച്ച് വെള്ളം ഒഴിക്കണം. പിന്നെ അവിടെ പോല നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്?
ഒഴിച്ചു ഒഴിച്ചു.
ആ, ഇവിടെ ഈ ഈ സ്ഥലത്തെത്തിയത് എന്തിൻ്റെ പേരിലാണ്?
ഈ ചെടി നടാനും അതിൽ
അല്ല, എന്തിൻ്റെ പേരിലാണ് ഈ സ്ഥലത്തെത്തിയത്?
പൂജ പഠി
പൂജ പഠിക്കാൻ.
ആ, ആരാ ഈ പൂജ നടത്തുന്നത്?
കുട്ടികൾ അഖില
ഏ കുട്ടികൾ
അഖില കേരള തന്ത്രി സമാജം
ആ
സമാജത്തിലെ എല്ലാ കുട്ടികളും ചേർന്ന്.
ആ അഖില കേരള തന്ത്ര സമാജം ഉത്തരമേഖല നടത്തുന്ന ആ കുമാരമംഗലം കാസർഗോഡ് ജില്ലയിലെ
ആ മറ്റേ കുമാരമംഗലം
വെക്കേഷൻ ക്ലാസ് പത്ത് ദിവസം.
ആ ആ ക്യാമ്പ് ക്യാമ്പ് എങ്ങനെയുണ്ട്?
കുമാരമംഗലം സ്കൂളിൽ നമ്മൾ
നല്ലതാ.
നല്ല രസമുണ്ട്.
ആ
ഏപ്രിൽ ഇരുപത്തി ഏഴ് മുതൽ മെയ് ആറ് വരെ ഇല്ലേ?
ഓക്കെ ഓക്കെ.
നല്ല സുഖം.
ഇത് മരം എന്താണ്?
ഏഹ് അശോകമരം.
അശോക
അശോക മരം. അപ്പോൾ ഇത് നമ്മളിത് വൃക്ഷങ്ങൾ നട്ട് പരിപാലിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരെയും കടമയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ക്യാമ്പിൽ ഈ തൈ നട്ടത്. അപ്പോൾ ഇനി എല്ലാ ദിവസവും ചൂട് കാലമായതുകൊണ്ട് ഈ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഇതിന് വെള്ളം കൊണ്ടുവന്നൊഴിക്കണം.
പിന്നെ പിന്നെ പ്രകൃതി
ആ പിന്നെ ആ
പ്രകൃതി രമണീയത കിട്ടാൻ വേണ്ടി ഇവിടെ തണലൊക്കെ കിട്ടും.
ആ
ആ
അല്ല, ഇവിടെ ഉച്ചക്ക് നടക്കുമ്പോ ഭയങ്കര കാല് പൊള്ളലാണ്. അപ്പൊ ഈ മരം വ- വളർന്നാൽ നല്ല
ആ അതെ, ഇനി വരുന്ന തലമുറക്ക് വലിയ ഗുണമായിട്ട് മാറും.
ആ അപ്പൊ ഇനിയും മരം
ഓക്കെ, നിങ്ങളെ ഗ്രൂപ്പിൻ്റെ പേര്?
ജലം ജലം.
ജലം ഗ്രൂപ്പ്. ജലം ഗ്രൂപ്പിൻ്റെ ലീഡർ ആരാ?
ഞാൻ അങ്കിരസ്.
ലീഡറുടെ പേര്? ഓക്കെ, അങ്കിരസ് പുനം.
ആ ഇനിയും ഇനിയും ഇങ്ങനത്തെ മരങ്ങൾ ചെടികൾ നടണം.
ഓക്കെ. ആ അപ്പോൾ നിങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ധാരാളം തൈകൾ സംഘടിപ്പിച്ചിട്ട് ഈ മഴക്കാലത്ത് നട്ട് പരിപാലിക്കണം. അതിനുള്ള ഒരു ആദ്യ ചുവടുവയ്പ്പാണ് ഈ നടത്ത്. ഓക്കെ.